നമസ്കാരം,
നമസ്കാരം. ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം. ചേട്ടാ, ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു 2-3 ദിവസമൊക്കെ.
ആ മനസ്സിലായി.
കാലാവസ്ഥയുടെ മാറ്റം, പിന്നെ ഇത്തിരി ഓട്ടം കൂടുതലായിരുന്നു ഉണ്ട്.
ഇപ്പം എല്ലായിടത്തും ഉണ്ടല്ലോ ഈ പ്രശ്നങ്ങൾ.
ഈ സൈനസ് പ്രശ്നമായിരുന്നു, അത് ചെറിയൊരു ഇൻഫെക്ഷനായി, ഇപ്പം ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അസുഖങ്ങളൊന്നും ആർക്കും വരാതിരിക്കട്ടെ, എല്ലാവരും ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുക. അതെ, കാലാവസ്ഥയൊക്കെ മാറുന്നു, അപ്പം തണുപ്പും ചൂടുമെല്ലാം ഇടകലർന്ന ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ അതെ
അപ്പം എല്ലാവരും ആരോഗ്യം ശ്രദ്ധിക്കുക, നന്നായി ആരോഗ്യത്തോടു കൂടി തന്നെ എല്ലാവരും ജീവിക്കുക.
അതെ അതെ. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ തന്നെ രാഷ്ട്രീയമാണ് മൊത്തത്തിൽ.
ആ, ഇനി രാഷ്ട്രീയ കാലാവസ്ഥയാണ് മാറാൻ പോകുന്നത്.
ഈ വർഷം തന്നെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ കാലാവസ്ഥയാണ് മാറാൻ പോകുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി ഇനി ഒരു 3 തവണ കൂടി കേരളത്തിൽ വരത്തുണ്ടെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഈ
എത്തും അദ്ദേഹം എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. നേരത്തെ മറുനാടൻ വാർത്തകൾ ചെയ്തിരുന്നു. അതായത് കേരളത്തിൽ എന്തു വന്നാലും 2 സീറ്റെങ്കിലും നേടിയിരിക്കണം, മറ്റ് പ്രധാനപ്പെട്ട 3-4 സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തിയിരിക്കണം എന്നുള്ളതാണ് കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം. അത് പാലിച്ചേ പറ്റൂ, നടന്നേ പറ്റൂ എന്നുള്ള ഒരു മുന്നറിയിപ്പ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം.
അതെ അതെ നടനും മുൻ MP-യും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി വരും എന്നുള്ളതാണ്, വരുമെന്നാണ് വിവരം.
17-ാം തീയതി അദ്ദേഹം ഇവിടെ എത്തിച്ചേരും എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അന്ന് രാഷ്ട്രീയ ചർച്ചകളൊന്നും ഉണ്ടാകില്ലായിരിക്കാം, പക്ഷേ
ഇല്ല, ഫെബ്രുവരിയിൽ അദ്ദേഹം വീണ്ടും വരുന്നുണ്ടെന്ന് പറയപ്പെടുന്നു.
വരുന്നുണ്ട്.
കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ എന്തൊക്കെ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട് പ്രധാനമന്ത്രി. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് 3 തവണ പ്രധാനമന്ത്രി സംസ്ഥാനത്ത് എത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
ചെറിയ കാര്യമല്ല. തീർച്ചയായിട്ടും കേരളത്തെ അങ്ങനെ വിട്ടുകളയാൻ BJP കേന്ദ്ര നേതൃത്വം തയ്യാറല്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് കൂടുതൽ നേട്ടമുണ്ടാക്കാം എന്നുള്ള പതിവ് പല്ലവി ഇനി സംസ്ഥാന നേതൃത്വം ആവർത്തിക്കരുത് എന്നൊരു നിർദ്ദേശം കൂടി വന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു.
അതായിരിക്കാം, അതായിരിക്കും
മറ്റ് രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സംഭവവികാസങ്ങൾ. നമ്മുടെ പിണറായിയുടെ സ്തുതിഗീതം CPM ഏതാണ്ട് ഏറ്റെടുത്ത മട്ടാണെന്നാണ് കേൾക്കുന്നത്. LDF convener EP Jayarajan അതുമായി ബന്ധപ്പെട്ട് വളരെ വളരെ സ്വാഭാവികം.
സ്വാഭാവികമാണെന്നാണ് പറഞ്ഞത് അല്ലേ? വളരെ
അല്ല, ആൾക്കാർക്ക് ഇഷ്ടം തോന്നുമ്പോൾ സിനിമ എടുക്കും, നാടകമെടുക്കും, പാട്ട്, ഇതുപോലെ ആൽബങ്ങൾ എടുക്കും, അതൊക്കെ സ്വാഭാവികം. പിന്നെ P ജയരാജൻ്റെ അതൊന്നും ബാധകമല്ല, അത് ചരിത്രമാണ്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാമെന്നാണ് പറഞ്ഞത്.
ഇതൊന്നും ബാധകമല്ല. പഴയ ചരിത്രമാണ്. പഴയ ചരിത്രം നമ്മൾ തിരിഞ്ഞു നോക്കാൻ പാടില്ല എന്നാണ് പൊതുവെ ഉള്ള ഈ ഒരു കാര്യം.
പഴയ ചരിത്രം.
ഈ CPM-ൻ്റെ പല നേതാക്കളുടെയും ഈ അതല്ലെങ്കിൽ അവരുടെ പഴയ പ്രസംഗങ്ങളുടെയും പ്രവർത്തികളുടെയൊക്കെ പഴയ ചരിത്രം എടുക്കാൻ പോയാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ തൽക്കാലം അതവിടെ നിൽക്കട്ടെ, മാറ്റി നിർത്താം. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. എന്തായാലും നമുക്ക് മാലദ്വീപിലെ വിഷയം തന്നെയാണ് വളരെ പ്രധാനം ഇന്ന്.
കിടക്കാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിപ്പോൾ ലോകം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ വിഷയം ഒരുപാട് വൈറലായിട്ടുണ്ട്. ഇത് ഒരു സാധാരണ രീതിയിലുള്ള ഒരു പ്രശ്നമായിട്ടല്ല ഇതിനെ കേന്ദ്ര ഗവൺമെന്റും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും കാണുന്നത്. വളരെ കരുതലോടെ തന്നെയാണ്, വളരെ കാര്യമായി തന്നെ ഇതിനെ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ രാവിലെ സംസാരിച്ചപ്പം ഇതത്ര കാര്യമാക്കേണ്ട കാര്യമില്ല എന്നൊരു അഭിപ്രായം നമ്മൾ തമ്മിലൊന്ന് പറഞ്ഞു ഇല്ലേ?
അതെ അതെ
ഇത് മാൽഡീവ്സ് ഒരു ചെറിയ രാജ്യമാണ്, ഇന്ത്യ ഒരു ലോകം അംഗീകരിക്കുന്ന രാജ്യമാണ്, നരേന്ദ്രമോദി ആണെങ്കിൽ ലോകം അംഗീകരിക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. അപ്പം ഈ വിഷയത്തെ അതിൻ്റെതായ ലാഘവത്തോടെ കണ്ടാൽ മതിയാകും എന്ന ഒരു ചിന്ത പത്രപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വന്നു. പക്ഷേ കേന്ദ്ര ഗവൺമെന്റും കേന്ദ്ര സർക്കാരും വിദേശകാര്യ മന്ത്രാലയവും ഒന്നും വിടുന്ന മട്ടില്ല.
തീർച്ചയായും. കാരണം ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. കാരണം നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയെയും ഇവിടുത്തെ നമ്മുടെ രാജ്യത്തേക്ക് തന്നെ അവിടുത്തെ മന്ത്രിമാരെ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നമ്മളാരും അങ്ങനെ ചെയ്യില്ലല്ലോ.
അംഗീകരിക്കാൻ കഴിയില്ല.
അത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ അവരെ മൂന്നുപേരെ സസ്പെൻഡ് ചെയ്യുമെന്ന് പറയുന്നു,
അതെ, അവരെ പുറത്താക്കി.
പുറത്താക്കി. മാത്രമല്ല, അത് വേറൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, മാലദ്വീപ് പ്രസിഡന്റ് ഇന്നലെ തന്നെ വൈകുന്നേരത്ത് ചൈനയ്ക്ക് പോയിരിക്കുകയാണ്.
നേരത്തെ നിശ്ചയിച്ചതാണെന്നാണ് പറയുന്നത്.
നിശ്ചയിച്ചതാണ്.
പക്ഷേ അദ്ദേഹം വന്നതിന് ശേഷം ചൈനയോടുള്ള മാലദ്വീപിന്റെ ആ ഒരു അടുപ്പം, ആ ചില നയതന്ത്രപരമായ അടുപ്പം, വിധേയത്വം, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, എനിക്കാണ് തെറ്റിയത്, അടുപ്പമല്ല വിധേയത്വം, കറക്റ്റ് വാക്കതാണ്.
അടുപ്പമല്ല, വിധേയത്വം. അതാണ് വിധേയത്വമാണ്, വിധേയത്വമാണ്. അതെ അതെ.
ആ വിധേയത്വം കുറെ കൂടെ കൂടി.
കൂടി സാധാരണഗതിയിൽ മാലദ്വീപിൽ ഒരു പുതിയ പ്രസിഡന്റ് ചുമതലയേറ്റാൽ അദ്ദേഹം ആദ്യം സന്ദർശിക്കുന്ന രാജ്യം ഇന്ത്യ ആയിരിക്കും.
ഇന്ത്യ, അതെ,
ഇത്തവണ അദ്ദേഹം നേരെ ചൈനയ്ക്ക് വിട്ടിരിക്കുകയാണ്.
ചൈനക്കല്ല, അദ്ദേഹം തുർക്കിക്ക് പോയി ആദ്യം.
ഓ
തുർക്കിക്ക് ആദ്യം പോയി, ഇപ്പൊ ചൈനയ്ക്ക് പോയിരിക്കുന്നു.
പോയി
ആദ്യം പോയത് തുർക്കിക്കാണ്. തുർക്കി എന്ന് പറഞ്ഞാൽ അത് ഇത്തരത്തിലുള്ള ചില മതഭീകരവാദത്തിൻ്റെയൊക്കെ തന്നെ ഒരു മുഖമായ ഒരു രാജ്യമാണിപ്പോൾ.
രാജ്യമാണ്.
തുർക്കിയിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ആദ്യം തുർക്കിക്കാണ് പോയത്, അതിനുശേഷം ദാ ചൈനയ്ക്ക് പോയിരിക്കുന്നു. അവിടെ ചൈനീസ് സന്ദർശനം കാര്യമായി തന്നെയാണ് ഇന്ത്യ വീക്ഷിക്കുന്നത്.
ഷീ ജിൻപിങ് അദ്ദേഹം കാണുന്നുണ്ടെന്ന് പറഞ്ഞു. ഷീ ജിൻപിങ്ങിനെ കാണുന്നുണ്ട്.
she ജിൻപിങ്ങിനെ നേരിട്ട് കാണുന്നുണ്ട്,
ഏതായാലും ഇത് മാത്രമല്ല, നമ്മുടെ ഇന്ത്യ ഡൽഹിയിൽ മാലദ്വീപിലെ ഹൈക്കമ്മീഷണറെ വിളിച്ച് വരുത്തി അറിയിച്ചു.
വരുത്തി അദ്ദേഹം അതിനെ ക്ഷമാപണം നടത്തിയെന്നാണ് ദേശീയ മാധ്യമങ്ങളിൽ ചിലത് റിപ്പോർട്ട് ചെയ്തത്. അതിപ്പോൾ അദ്ദേഹത്തിന് ആ വ്യക്തിക്കതല്ലേ ചെയ്യാൻ പറ്റുകയുള്ളൂ.
മാലദ്വീപിലുള്ള ഇന്ത്യൻ അംബാസഡർ അവരും വിളിച്ച് വരുത്തിയെന്ന് പറയപ്പെടുന്നുണ്ട്, പക്ഷേ സ്ഥിരീകരണമില്ല. ഏതായാലും ഇത് ഒരു വലിയ ഒരു വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
മാറി. അത് തീർച്ചയായിട്ടും. കാരണം ഇതിനകത്ത് ഈ മാൽഡീവ്സും ഇന്ത്യയും തമ്മിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മൾ വാർത്തകളിലൊക്കെ സൂചിപ്പിച്ചതുപോലെ ടൂറിസം രംഗത്ത് ഇന്ത്യയും മാൽഡീവ്സുമായിട്ട് നല്ല സഹകരണ മനോഭാവത്തോടെ, അതെ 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 അതെ, അങ്ങനെ പോകുന്നു.
താജ് ഗ്രൂപ്പൊക്കെ അവിടെ എത്ര ഹോട്ടലുണ്ട് താജ് ഗ്രൂപ്പിന്, റിസോർട്ടുകളും
അതിലുപരി സൈനിക സഹായം മാൽഡീവ്സിന് ഇന്ത്യ കൊടുക്കുന്നുണ്ട്. അവിടെ സൈനിക താവളമുണ്ട് നമുക്ക്. അത് അവർ ആവശ്യപ്പെട്ടിട്ട് നമ്മൾ അവിടെ പോയി സ്ഥാപിച്ച സൈനിക താവളമാണ്.
ഉണ്ട്. പണ്ടവിടെ സൈനിക അട്ടിമറി നടന്ന സമയത്ത് നമ്മളാണ് അവിടെ ചെന്ന് രക്ഷിച്ചത്,
അതെ അതെ, നമ്മളുടെ സൈനികരാണ് അവർക്ക് പിന്തുണ കൊടുത്തത്.
പിന്തുണ കൊടുത്തത്.
അപ്പം അത്തരത്തിൽ ഒരു വളരെ നയതന്ത്രപരമായി വളരെ പ്രാധാന്യം അർഹിക്കുന്ന പല വിഷയങ്ങളിലും സഹകരണമുള്ള രണ്ട് രാജ്യങ്ങൾ. ശരിക്കും ഇന്ത്യ എന്ന രാജ്യമില്ലാതെ മാൽഡീവ്സിന് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല പല വിഷയങ്ങളിലും. അവിടെ ടൂറിസം രംഗത്ത് ഉയർച്ച മാത്രമല്ല, ആരോഗ്യരംഗത്ത് എത്ര മാൽഡീവിയൻ ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ ചികിത്സയ്ക്ക് വരുന്നത്.
അത് നമുക്ക് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിന് ചുറ്റും നടന്നാൽ നമ്മൾ അവിടെ കാണുന്ന സ്വകാര്യ ആശുപത്രികളുടെ മുന്നിലെല്ലാം കാണുന്ന മാലദ്വീപുകാരെയാണ്.
അതെ,
ഈ പല കടകളിലും ആ മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികൾക്ക് മുന്നിലൊക്കെ തന്നെ ബോർഡ്, നമുക്ക് അറിയാൻ പാടില്ലാത്ത ഭാഷയിൽ ബോർഡ് ഇരിപ്പാണ് കാണാം, ഇത് മാലി ഭാഷയിലുള്ളതാണെന്നാണ്. കാരണം അതാണ്.
ദിവേഹു എന്നാണ് ആ ഭാഷ.
അപ്പോൾ അവർക്കത് ഓരോന്നിൻ്റെ വിലയെല്ലാം എഴുതിയിരിക്കുന്നതാണ്. നമുക്ക് ആദ്യം എനിക്ക് പണ്ട് മനസ്സിലാവില്ല എന്താ സംഭവം എന്നുള്ളത്. മാത്രമല്ല ഇവരിവിടെ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുന്നുണ്ട്, കുട്ടികളെ പഠിപ്പിക്കുന്നു.
താമസിക്കുന്നു.
നമുക്ക് അറിയാം, പഴയ നമ്മുടെ എന്താണ് ചാരക്കേസ് തന്നെ ഉണ്ടായത് മാലദ്വീപിൽ നിന്ന് ആളൊന്നാണ്.
അതെ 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 അതെ, മറിയം റഷീദ
അപ്പോൾ അത്രയും, അതെ അതെ, അപ്പോൾ അത്രയും ആ ഒരു അടുപ്പം രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഉണ്ട്. മാത്രമല്ല, ഇന്ന് എനിക്ക് ഒരു ആർട്ടിക്കിൾ വായിച്ചാൽ എനിക്ക് വളരെ വിചിത്രമായി തോന്നിയ കാര്യം, അല്ലെങ്കിൽ വളരെ അഭിമാനമായി തോന്നിയ കാര്യം, നമ്മുടെ SBI 1974 മുതൽ അവിടെ പ്രവർത്തനം ഉണ്ട്.
ഉണ്ട് മാൽഡീവ്സിൽ.
നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാങ്കായ 74 നമ്മൾ അവരുമായി നമ്മൾ അവിടെ ഒരു എന്താണ് ഒരു എംബസി ഉണ്ടാക്കിയ 1980-ലാണ്. പക്ഷേ അതിന് മുമ്പ് തന്നെ 74-ൽ തന്നെ ഈ ബാങ്ക് അവിടെയുണ്ട്. അപ്പോൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ബാങ്കായി മാറിയത് അവർ പിന്നീട് 1980-കളിലോ മറ്റോ ആണ് അവർ സ്വന്തം ബാങ്ക്, 82-ലോ മറ്റോ സ്വന്തം അവർക്കൊരു നമ്മുടെ റിസർവ് ബാങ്ക് പോലെ അവർക്കൊരു ബാങ്ക് ഉണ്ടാകും, ബാങ്ക് ഓഫ് മാൽഡീവ്സ് ഉണ്ടാകുന്നത്. പക്ഷേ അതുവരെ ആ ഒരു ജോലി ഇവിടെ ചെയ്തിരുന്നത് നമ്മുടെ SBI ആയിരുന്നാണ്.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്.
നമ്മൾ ലോൺ കൊടുത്തു, അവരെ എല്ലാ കാര്യത്തിനും അവരുടെ വികസനത്തിനും ഒക്കെ തന്നെ ഒരുപാട് സഹായിച്ചു നമ്മൾ.
അപ്പം അത്തരം ഒരു രാജ്യം, അതായത് ശരിക്കും നമ്മൾ രാജ്യത്തെ ചെറുതായിട്ടൊന്നും കാണുന്നില്ല, പക്ഷേ നമ്മളിൽ നിന്ന് ഒരുപാട് സഹായം സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു രാജ്യത്തിൻ്റെ ഒരു മന്ത്രി, അത് നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയെ അവഹേളിക്കുന്ന തരത്തിൽ, കാരണം ലോകരാജ്യങ്ങൾ അംഗീകരിച്ചൊരു പ്രധാനമന്ത്രിയാണ്.
ഇല്ല, തീർച്ചയായും
അതാണ് ഇപ്പോൾ വേറൊരു പ്രധാനമന്ത്രിയാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം, ഏതാ പോട്ടെ എന്ന് വെക്കുന്നതല്ല, ഞാൻ ഒന്ന് താരതമ്യം ചെയ്തു എന്നേ ഉള്ളൂ. ലോക ജനത, ലോക രാജ്യങ്ങൾ, ലോക നേതാക്കളൊക്കെ തന്നെ അമേരിക്ക പ്രത്യേകമായ ചരിത്രപരമായ സന്ദർശനം അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് നടത്തി.
ക്ഷണിച്ചു വരുത്തി.
അപ്പം അത്രയും പ്രധാനപ്പെട്ട, അതെ,
റഷ്യൻ പ്രസിഡന്റ് പുടിനും കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞു, അദ്ദേഹം ഏറ്റവും ശക്തനായ ഭരണാധികാരിയാണ്, സ്വന്തം രാജ്യത്തിൻ്റെ എന്താണ് ദേശീയത സംബന്ധിച്ച് ഒരു കോംപ്രമൈസിനും തയ്യാറാവാത്ത നേതാവാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏറ്റവും ശക്തം. എന്തിന്, അതെ, ചൈനീസ് പത്രമായ ഗ്ലോബൽ ടൈംസ് അവരുടെ പ്രത്യേക ലേഖനത്തിൽ എഴുതി Narendra Modi ഇന്ത്യക്കും ലോകത്തിനും നൽകിയ നേട്ടങ്ങളെക്കുറിച്ച് അവർ ആർട്ടിക്കിൾ എഴുതി.
എഴുതി
ഏത്? ചൈനയിലെ ഔദ്യോഗിക പത്രം, സർക്കാരിന്റെ പത്ര, ചൈനീസ് ഗവൺമെന്റിന്റെ പത്ര ഗ്ലോബൽ ടൈംസ്. അപ്പം അത്തരം ഒരു വ്യക്തിയെ, ലോകം അംഗീകരിക്കുന്ന ഒരു വ്യക്തിയെ ഇത്തരത്തിൽ അപഹസിക്കുന്നത് എത്ര നികൃഷ്ടമായ അല്ലെങ്കിൽ എത്ര നീചമായ വസ്തുതയാണ്. അവരൊരു സ്ത്രീയാണ്, ഒരു സ്ത്രീ പാലിക്കേണ്ട ഒരു സാമാന്യ മര്യാദ കൂടി പാലിക്കാതെ അവർ അത് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് വളരെ, അതെ, അല്ല, വാക്ക് ആവർത്തിക്കുന്നില്ല.
മ്ലേച്ഛമായ ഭാഷയിൽ. അപ്പം നമ്മൾ പറയുന്നില്ല, വാക്കെന്താണ് നമ്മൾ പറയുന്നില്ല. അതെ
അപ്പം അത്തരം ഒരു വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലേക്ക് ഈ മാൽഡീവ്സ് മന്ത്രി എത്തിയത് അത്യന്തം ഖേദകരമായ, അത്യന്തം ആശങ്കാജനകമായ, ഗുരുതരമായ വിഷയം തന്നെയായിട്ടാണ് ഇന്ത്യ കാണുന്നത്. ശക്തമായ നയതന്ത്ര ഇടപെടലുകൾ ഈ വിഷയത്തിലുണ്ടാകും. ലോക നേതാക്കളിൽ പലരും ഈ വിഷയത്തിൽ പ്രതികരിച്ചേക്കാം. അപ്പം അത് ഒരു രാജ്യം ഏത് രീതിയിൽ മുമ്പോട്ട് പോകുന്നു എന്ന് കണക്കാക്കിയാണ് പൊതുവെ ഈ പ്രതികരണങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. നമുക്ക് ബലഹീനതകളും ദൗർബല്യവും ഉണ്ടെങ്കിൽ നമ്മൾ ഉറക്കെ ഓലിയിടാൻ പാടില്ല. മാൽഡീവ്സിനോട് പറയുന്നത് തന്നെയാണ്, ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്നത് തന്നെ എന്ന് കൂട്ടിക്കോളൂ.
അതെ.
ഒരിക്കലും നമ്മുടെ ദൗർബല്യങ്ങൾ, നമ്മുടെ പോരായ്മകൾ, നമ്മൾ ഇപ്പം ഇന്ത്യയും മാൽഡീവ്സിനെയും താരതമ്യം ചെയ്യുമ്പോൾ എത്ര വലിയ അകലമാണ് ഉണ്ടാകുന്നത്. ഭൂമിശാസ്ത്രപരമായി അടുത്താണെങ്കിലും വലിയ ആനയും ഉറുമ്പും പോലുള്ള വ്യത്യാസമാണുള്ളത്. അപ്പം ഇത്രയും ഹീനമായ ഭാഷകളൊന്നും ഉപയോഗിച്ച് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ അപഹസിക്കുന്നത് രാജ്യാന്തര നിയമങ്ങൾക്ക് തന്നെ വിരുദ്ധമാണ്.
പക്ഷേ ഏതായാലും ഇത് ഇതിൽ മറ്റൊരു പോസിറ്റീവായ കാര്യം, നമ്മുടെ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ആരും ആഹ്വാനം നടത്താതെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾ അവിടെ ബുക്ക് ചെയ്തിട്ടുള്ള എല്ലാ ബുക്കിങ്ങും ക്യാൻസൽ ചെയ്തു.
ക്യാൻസൽ ചെയ്തു. പല പല ഏജൻസികളെല്ലാം ബുക്കിംഗ് ക്യാൻസൽ ചെയ്തു. boycott maldives എന്ന് പറയുന്ന ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ തുടങ്ങി.
ഹാഷ്ടാഗ്
ലോകത്താകമാനമുള്ള ഭാരതീയർ, ഇന്ത്യക്കാർ ഒക്കെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഇന്ത്യക്കും ഒപ്പം നിന്നുകൊണ്ട് മാൽഡീവ്സിനെതിരെയുള്ള ഒരു ജനവികാരം, ജനരോഷമാണ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെ, അല്ലെ?
തീർച്ചയായും അത് വലിയ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ അഭിമാനകരമായ കാര്യമാണ്. കാരണം അതിന് പ്രത്യേകിച്ച് ആരും ആഹ്വാനമൊന്നും കൊടുത്തില്ല, എല്ലാവരും കൂടെ സ്വയം ഇറങ്ങി അങ്ങ് തുടങ്ങിയതാണ് ഈ പരിപാടി.
ഇതിനകത്ത് ചൈനയുടെ ചില രീതികൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു ചേട്ടാ.
അതാണ് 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 കാരണം.
ചൈനയ്ക്ക് വളഞ്ഞിട്ട് പിടിക്കുന്ന ഒരു കാലൻ ബുദ്ധിയാണ്. ശ്രീലങ്കയെ വളഞ്ഞിട്ട് പിടിച്ചു, വിധേയരാക്കി. ശ്രീലങ്കയുടെ അവസ്ഥ എന്താണിപ്പോൾ? പാകിസ്ഥാനെ വളഞ്ഞിട്ട് പിടിച്ചു, വിധേയരാക്കി. പാകിസ്ഥാന്റെ അവസ്ഥ എന്താണിപ്പോൾ? നേപ്പാളിൽ കുറച്ചുകൂടി ശക്തമായൊരു ഭരണകൂടം നിലവിൽ ഉണ്ടായിരുന്നത് കൊണ്ട് പൂർണ്ണമായി നേപ്പാളിനെ കൈക്കലാക്കാൻ ചൈനയ്ക്ക് കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം ഭൂട്ടാനിലേക്കും കയറി. അവിടുത്തെ രാജകുടുംബത്തിന്റെ അധീനതയിലുള്ള സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നു. മറുനാടൻ നമ്മളത് വിശദമായി തന്നെ വാർത്ത നൽകി, അനാലിസിസും നൽകിയിരുന്നു.
അതെ അതെ അതെ.
അപ്പം
ഇത് ഈ മാലദ്വീപിനെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? മാലദ്വീപ്സ് നിലവിൽ മാലദ്വീപ് ചൈനയ്ക്ക് $2 ബില്യൺ കടക്കാരാണ്, കടം കൊടുക്കാനുണ്ട്. അപ്പം കടം കൊടുത്തവന് കുറച്ചുകൂടെ കടം കൊടുക്കും. നമ്മളെ ബ്ലേഡ് കമ്പനിയുടെ അതേ ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. കടം എന്നാൽ കുറച്ചുകൂടെ കടം തരാമെന്ന് പറയും, മൊത്തം ഈ വിളിക്കാം.
അവസാനം മൊത്തം ഇങ്ങ് വിഴുങ്ങും.
ശ്രീലങ്കയ്ക്ക് സംഭവിച്ചതാണ്. ശ്രീലങ്കയെ ആപത്ഘട്ടങ്ങളിലെല്ലാം സഹായിച്ച ഇന്ത്യയെ മറന്നുകൊണ്ടാണ് അവർ ചൈനയ്ക്ക് പുറകെ പോയത്.
അതെ,
ചൈന ആവശ്യം പോലെ പൈസ കടം കൊടുത്തു. ആ പൈസ എല്ലായിടത്തും അവർ നന്നായിട്ടങ്ങ് ദൂർത്തടിച്ചു. ഒരു മനുഷ്യൻ പോലും കടന്നില്ലാത്ത ഒരു കൊടുങ്കാട്ടിനകത്ത് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ അവിടെ ഉണ്ടാക്കി വെച്ചു ശ്രീലങ്കയിൽ. എല്ലാം നശിപ്പിച്ചു. എല്ലാം കഴിഞ്ഞാൽ പൈസ തിരിച്ചു ചോദിച്ചു. പൈസ എവിടെയെന്ന് ചോദിക്കുമ്പോൾ തിരിച്ചു കൊടുത്തല്ലേ പറ്റുള്ളൂ. ബ്ലേഡുകാരൻ്റെ അതേ ആറ്റിറ്റ്യൂഡ് തന്നെ ചൈനയ്ക്കുള്ളത്.
അത്രേ ഉള്ളൂ.
ബ്ലേഡുകാരന് പിന്നെ മനുഷ്യത്വം കാണുമായിരിക്കും, ഇത് ഒന്നുമില്ല.
അതുമില്ല. എന്നിട്ടാണ് മഹിന്ദ രാജപക്സയുടെ നീന്തൽക്കുളത്തിൽ ആളുകൾ കയറി കുളിച്ചത്.
അങ്ങനെ കുടുങ്ങി. അത് അവസാനം എന്ത് പറ്റി? ശ്രീലങ്കയ്ക്ക് ഗതികേട് വന്നപ്പോൾ നമ്മൾ ഇടപെട്ടു, ഇന്ത്യ ഇടപെട്ടു.
നമ്മൾ ഇടപെട്ടു.
നമ്മളിടക്ക് ഭക്ഷണ സാധനം എത്തിച്ചു, മരുന്നെത്തിച്ചു, ഡീസൽ എത്തിച്ചു, എല്ലാം എത്തിച്ചു കൊടുത്തു. അപ്പോൾ ചൈന കൈമലത്തി കാണിച്ചു, ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്നത്. അത് നിങ്ങൾ തലയിലെഴുത്താണെന്ന് വിചാരിച്ചോണ്ടെന്ന രീതിയിലാണ് ചൈന അന്ന് പെരുമാറി. ഇത് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ആണല്ലോ.
ആ രീതിയിലേക്കാണ് പാകിസ്ഥാനും പൊയ്ക്കൊണ്ടിരിക്കുന്നത് അങ്ങോട്ടാണ്.
അത് ഈ ഇത്തരത്തിൽ കടം വാങ്ങി ഇറങ്ങുന്നവർക്കെല്ലാം നമ്മൾ മനുഷ്യർ കടം വാങ്ങി എന്താണ് സംഭവിക്കുന്നതിൻ്റെ മറ്റൊരു അവസ്ഥയാണ് ഇവിടെയൊക്കെ കാണുന്നത് നമ്മൾ.
അതെ അതെ അതെ.
പക്ഷെ ചൈന അവർ പല കാര്യങ്ങളും, ഉദാഹരണത്തിന് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നടന്ന സംഭവമാണ്. ചൈന അവരുടെ ചില ഗവേഷണ കപ്പലുകൾ ശ്രീലങ്കൻ തീരത്ത് എത്തുകയും അന്തർവാഹിനി എല്ലാം ഉണ്ട്. അതിനുള്ള അനുമതി ആദ്യം ശ്രീലങ്ക കൊടുത്തിരുന്നു. പക്ഷേ ഇന്ത്യ അത് ശക്തമായി ഇടപെട്ടു. നമ്മുടെ പ്രധാനമന്ത്രി തന്നെ അവിടുത്തെ ശ്രീലങ്കൻ പ്രധാനമന്ത്രിയെ വിളിച്ച് ശക്തമായ പ്രതിഷേധം അറിയിച്ചത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ഇത് ഗവേഷണത്തിനല്ല വരുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതായാലും ശ്രീലങ്ക ഇത്തവണ അവർ പഴയ ചരിത്രം ഓർമ്മയുള്ളതുകൊണ്ടായിരിക്കും അവരതിനെ വിലക്കി. പക്ഷേ ഇത് ഇവിടെ മാലദ്വീപിനെ സംബന്ധിച്ച് അവിടെ അവർക്ക് ആപത്ഘട്ടം ഉണ്ടായപ്പോഴെല്ലാം സഹായിച്ചിട്ടുള്ളത് നമ്മളാണ്.
തീർച്ചയായിട്ടും ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൈനിക നടപടിയിൽ വരെ നമ്മളവരെ സഹായിച്ചിട്ടുണ്ട്.
നമ്മൾ
നമ്മുടെ സൈനികർ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അവിടെ സൈനിക ക്യാമ്പുണ്ട്, കേന്ദ്രങ്ങളുണ്ട്, പരിശീലന കേന്ദ്രങ്ങളുണ്ട്. അതൊന്നും ഇന്ത്യക്ക് വേണ്ടി മാത്രമല്ല, മാൽഡീവിയൻ ജനതയുടെ സുരക്ഷയ്ക്ക് കൂടി വേണ്ടിയാണ് അവിടെ ഇതൊക്കെ കെട്ടിപ്പൊക്കിയത്
അല്ല, ഇപ്പോൾ ഈ പുതിയ സർക്കാർ എത്തിയ ആദ്യം ചെയ്ത നടപടികളിലൊന്ന് ഇന്ത്യൻ സൈന്യത്തിനെ തിരിച്ചയക്കാൻ 75 പേരേ ഉള്ളൂ അവിടെ. ഇപ്പോൾ 75 ഇന്ത്യൻ സൈനികർ മാത്രമാണ് ഇപ്പം മാലദ്വീപ്സിലുള്ളത്.
ഉള്ളത്.
പക്ഷേ അവരപ്പം തന്നെ പറഞ്ഞേക്കാൻ തീരുമാനമെടുത്തു. ആ ഫസ്റ്റ് ഡിസിഷൻ അതായിരുന്നു ക്യാബിനറ്റിൽ, ഇവരെ തിരിച്ച് ഇവരെ പറഞ്ഞു വിടാനാണ്. അപ്പോൾ ഇത് തീർത്തും ചൈനയ്ക്ക് താളത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു പാവ സർക്കാർ തന്നെയാണ് അവിടെ ഉള്ളത്.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നേരത്തെ ഉണ്ടായിരുന്ന അവിടുത്തെ പ്രധാനപ്പെട്ട ഭരണാധികാരികളൊക്കെ തന്നെ ഇന്ത്യയോട് അവരെ എന്ന് ഒരു വിധേയത്വം ഒരു കൂറൊക്കെ പുലർത്തിയിരുന്നവരാണ്.
അങ്ങനെ ആപത്ഘട്ടത്തിൽ നമ്മൾ സഹായിച്ചുകൊണ്ടാണ്. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം അവിടെ സന്ദർശിക്കുമ്പോൾ അവിടെ നമുക്കറിയാം ഈ ആശുപത്രി സംവിധാനങ്ങൾ തീരെ ഇല്ലാത്ത ഒന്നാണ്. അപ്പം അതാണ് അവർ ഇവിടേക്ക് എത്താണ്.
അതെ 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 അതെ.
പക്ഷേ അന്ന് ഇന്ത്യ അന്നത്തെ കാലത്ത് 45 കോടി രൂപയോ മറ്റോ മുടക്കി ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കി. ഇന്ദിരാഗാന്ധിയുടെ പേരിലാണ് ആശുപത്രി. ഇന്ന് ആശുപത്രി അവിടെയുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം അവിടെ സന്ദർശിക്കുമ്പോൾ കൂടുതൽ സംവിധാനങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോൾ 30 കോടി എന്തോ വീണ്ടും ഇന്ത്യ ഗവൺമെൻറ് കൊടുത്തു പുതിയ ബ്ലോക്ക് ഉണ്ടാക്കാനൊക്കെ.
ഉം,
അപ്പോൾ അവരുടെ സർവത്ര മേഖലയിലും നമ്മളാണ് പൈസ മുടക്കിയിട്ടുള്ളത്.
ഉം.
എന്നിട്ട് ഇത്രയും ഒരു ഇതിന് നന്ദിയോടെ മാത്രമേ പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും അതും അത്തരത്തിലുള്ള ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഒരു ലോകം അംഗീകരിക്കുന്ന ഭരണാധികാരിയെ ഇങ്ങനെ വിലയിരുത്തുന്ന, വൃത്തികെട്ട രീതിയിൽ വിലയിരുത്തുന്ന ഒരു രീതി അപഹാസ്യം തന്നെയാണ്. അത് അത്യന്തം ഒരു ഗുരുതരമായ വിഷയം തന്നെയാണ്.
ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ ഈ പ്രധാനമന്ത്രി ഒരു കസേരയിട്ട് ബീച്ചിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോ ഒരുപാട് അടിക്കുറിപ്പുകൾ വരുന്നുണ്ട് അതിൽ.
നമ്മളൊരിക്കലും അത് അംഗീകരിക്കാൻ പാടുള്ളതല്ല. ഈ ലക്ഷദ്വീപിലെ സന്ദർശിച്ചപ്പോൾ
ലക്ഷദ്വീപിലിരുന്നപ്പോൾ ഒരാളെ കസേരയിട്ടോടെ ഇരുന്നപ്പോൾ തന്നെ എന്ത് മാറ്റം ഉണ്ടായി എന്നുള്ളത്.
അതെ. അല്ല, ഈ ലക്ഷദ്വീപ് ഒരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റി അല്ലെങ്കിൽ മാറ്റും എന്ന ആഹ്വാനം പ്രധാനമന്ത്രി നൽകിയാൽ മാലദ്വീപ്സുകാർക്ക് എന്താ, അവരുടെ ടൂറിസം വരുമാനം കുറയും എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ ചില വാർത്തകൾ വരുന്നുണ്ട്.
അത് വെറുതെ ആളുകൾക്ക് ഭയം കാണും എപ്പോഴേ.
ഉം.
അപ്പം അത് മാത്രമല്ല അവർ പറഞ്ഞത് ഇന്ത്യയിലെ ഹോട്ടലിൽ വൃത്തിയില്ലെന്നൊക്കെ അവരെന്തരത്തിലാണ് പറയുന്നത്. ഇവരൊക്കെ പറയുന്ന ഇന്ത്യയിലെ ഹോട്ടലിൽ വൃത്തിയില്ല, ഇവരെന്ത് ചെയ്യുമെന്നൊക്കെയാണ്.
ഉം. ഉം.
നമ്മൾ പൈസ കൊടുത്തോണ്ട് ചിലവിൽ ജീവിക്കുന്ന ഇവർ നമ്മളെ തിരിച്ച് ഇങ്ങോട്ട് ചോദിക്കുകയാണ് നിങ്ങൾ ആരാണെന്ന്.
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, അവനവന്റെ ദൗർബല്യം ആദ്യം മനസ്സിലാക്കണം.
അതെ, അവിടുത്തെ ഹോട്ടലിലെ മുറി വൃത്തിയാക്കാൻ ക്ലീനർ വാങ്ങിക്കണമെങ്കിൽ അത് ഇന്ത്യ കൊടുത്ത പൈസയായിരിക്കും മിക്കവാറും. എന്നിട്ടാണ് ഈ ഇത് പറയുന്നത്.
ഇത് ഒരു നയതന്ത്ര ഇടപെടൽ കൂടി വേണ്ടി വരുന്നൊരു വിഷയത്തിലേക്ക് പോവുകയാണ് ചേട്ടാ, അല്ലേ?
തീർച്ചയായും
ഇത് ഇപ്പം കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ ഇതിൽ കാര്യമായി ഇടപെട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിൻ്റെ ബാക്കി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അതിൻ്റെ വിലയിരുത്തലുകളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നടത്തും. പ്രധാനമന്ത്രിയുമായി സംസാരിക്കും. അതിനുശേഷം വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങൾ എന്താണ് വേണ്ടത്, എന്ത് തീരുമാനമാണ് നയതന്ത്ര തലത്തിലെടുക്കേണ്ടത്, ആ അന്താരാഷ്ട്ര നിയമങ്ങളെ അനുസരിച്ചുകൊണ്ട്. ശരിക്കും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനം കൂടിയാണ് ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ കൊണ്ട് മറ്റൊരു രാജ്യത്തെ ഭരണാധികാരിയെ ഇങ്ങനെ വിലയിരുത്താനൊന്നും നിയമങ്ങൾ അനുശാസിക്കുന്നില്ല, ഒരിക്കലും പറയാൻ പാടില്ല.
അതൊരു അത് മന്ത്രിസഭാംഗങ്ങൾ അങ്ങനെ പറയാൻ പാടില്ലല്ലോ, അതൊരിക്കലും പറയാൻ പാടില്ല.
അതും അതെ, ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനം ഒരു വ്യക്തി പറഞ്ഞാൽ പോട്ടെന്ന് വെക്കാം, അത് അയാളുടെ അഭിപ്രായം.
അതെ, അതവൻ്റെ അഭിപ്രായം എന്ന് പറയും.
ഇത് എന്നിട്ട് പറയുന്നുണ്ട് ഇത് മാൽഡീവിയൻ സർക്കാരിന്റെ അഭിപ്രായമല്ല എന്നാണ് പ്രസിഡന്റ് പറയുന്നത്.
പക്ഷേ ഒരു മന്ത്രി പറയുമ്പോൾ മാലി സർക്കാരിൻ്റെ അഭിപ്രായം തന്നെയാണത്,
അതെ, അതങ്ങനെ വിലയിരുത്താൻ പറ്റൂ.
അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ പിന്നെ ഇവിടുത്തെ CPMകാർ പറയും പോലെ പറയണം. MV Govindan master പറയും, എന്നിട്ട് പറയും അത് ഗോവിന്ദൻ മാസ്റ്റർ മാത്രം അഭിപ്രായമാണ്, CPMന്റെ അഭിപ്രായമല്ല എന്ന് പറയും. ഏത് പാർട്ടി സെക്രട്ടറിയാണ് പറയുന്നത് എന്നിട്ട് പറയുന്നത്.
അതെ അതെ അതെ. ഇത് അല്ല, ഇത് നമ്മൾ മാത്രമല്ല, എനിക്ക് വളരെ വിചിത്രം തോന്നിയ മറ്റൊരു കാര്യം, ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങളുണ്ടായി, ഈ മാലദ്വീപ്സ് ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടാക്കി, നമ്മുടെ നാട്ടിലെ കോൺഗ്രസോ CPMോ വേറെ ആരും തന്നെ ഈ വിഷയത്തിൽ ഒന്നും പ്രതികരിച്ചിട്ടില്ല.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ചേട്ടൻ ചൂണ്ടിക്കാണിച്ചത്.
ഒന്നും പ്രതികരിച്ചില്ല.
എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ആഗോള വിഷയമുണ്ടായിട്ട് ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയാൻ പറ്റില്ല, ഇത്ര അതൊന്നുമില്ല, അല്ല, ഇത്തരത്തിൽ ഒരു പ്രശ്നമുണ്ടായിട്ട് എന്തുകൊണ്ട് ഇവിടുത്തെ വലിയ വലിയ നയതന്ത്ര വിദഗ്ധരെന്ന് അഭിപ്രായപ്പെടുന്ന ചില ആളുകളുണ്ടല്ലോ രാഷ്ട്രീയത്തിലൊക്കെ, അവരാരും എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല?
പ്രതിസന്ധിയൊന്നുമില്ല നമുക്ക്, മോശം. അതെ,
എന്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഇനി മാൽഡീവ്സിനെ അനുകൂലിച്ച് സംസാരിക്കുമോ എന്തോ അറിയില്ല.
ഹമാസിനെ അനുകൂലിക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
അപ്പൊ പിന്നെ മാൽഡീവ്സിനെ അനുകൂലിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
മാലദ്വീപ്സിനെ അനുകൂലിച്ച് മാലദ്വീപ്സിലെ പ്രസിഡന്റ് പറഞ്ഞാണ് ശരി എന്ന് പറയുന്ന ഒരു വിഭാഗം താമസിയാതെ.
ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഉള്ള മൗനമായിരിക്കാം ചിലപ്പോൾ ഇത്. തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരികയല്ലേ ഏട്ടാ?
അല്ല, എന്നല്ല, അതാണ്. പക്ഷെ എന്നാൽ പോലും അത് ഈ modi എന്നുള്ള വ്യക്തിയെ മാറ്റി നിർത്താം. നമുക്ക് ഇന്ത്യ രാജ്യത്തിന് നേർക്കാണ് അവർ ഇത്ര അധിക്ഷേപം നടത്തിയിരിക്കുന്നത്.
അതെ, അതിനെയും കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ പാർട്ടികൾ രാഷ്ട്രീയമായി കാണുന്നു എന്ന് തോന്നുന്നു ഒരു വേള.
നമ്മുടെ രാജ്യസ്നേഹം ഉള്ള ആളായിരിക്കണം എപ്പോഴും. മാത്രം കേരളത്തെ സംബന്ധിച്ച് നമ്മളെ അയൽക്കാരാണ് മാലദ്വീപ്സ് എന്ന് അറിയാം. തിരുവനന്തപുരത്ത് വളരെ കുറച്ച് സമയം കൊണ്ട് എത്താവുന്ന ദൂരത്തിലുള്ള ഫ്ലൈറ്റിൽ.
അത്രേ ഉള്ളൂ. 40 മിനിറ്റോ മറ്റോ മതി ഫ്ലൈറ്റിനല്ലേ?
തിരുവനന്തപുരത്ത് ഫ്ലൈറ്റ് സർവീസ് ഉള്ളതാണ് ദിവസം മാലദ്വീപിലേക്ക്.
അതെ അതെ അതെ
അവസാനം അവിടുത്തെ ആളുകൾ ചികിത്സയ്ക്ക് ഇവിടെ വരുന്നു, അവരുടെ വീട് വാടകയ്ക്ക് താമസിക്കുന്നു, കുട്ടികൾ പഠിക്കുന്നു സ്കൂളിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരെ രണ്ടാം വീട് പോലെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട് കേരളമൊക്കെ തന്നെ. നമ്മൾ അത്ര കാര്യമായിട്ടാണ് അവരെ നമ്മൾ നോക്കുന്നത്.
അതെ അതെ അതെ.
തിരുവനന്തപുരത്ത് മാലദ്വീപിൻ്റെ കോൺസുലേറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു തിരുവനന്തപുരത്ത് ആദ്യം കോൺസുലേറ്റ് തുടങ്ങിയത് മാലദ്വീപാണെന്ന് തോന്നുന്നു.
അതിനുശേഷമാണ് ശ്രീലങ്ക തുടങ്ങിയത്.
പിന്നെയാണ് ശ്രീലങ്ക ഉണ്ടോ?
വെള്ളയമ്പലത്ത് ശ്രീലങ്കൻ കോൺസുലേറ്റ് ഉണ്ട്.
ഉണ്ടല്ലേ, ഉണ്ടല്ലേ. പിന്നെ ഇതുണ്ട് അവർക്ക് തിരുവനന്തപുരത്ത്. പിന്നെ UAE consulate ഉണ്ട് മണക്കാട്.
UAE consulate ഉണ്ട് മണക്കാട്.
അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ വളരെ ഈ കാര്യമായിട്ട് തന്നെ എടുക്കണം ഇത്തരം കാര്യങ്ങളിലൊക്കെ.
അപ്പം തീർച്ചയായിട്ടും അല്ല, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം പ്രതികരിക്കാത്തത് എന്ന് ഞങ്ങളുടെ സ്വാഭാവികമായ സംശയമാണ്. ഈ വിഷയത്തിൽ ഇടപെടണ്ടേ? നമ്മുടെ രാജ്യത്തെയാണ്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയാണ് ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ കൊണ്ട് അപമാനിച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അത് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും പ്രതികരിക്കണം. ഇനിയിപ്പോൾ ചൈനയുടെ ഇടപെടലുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് CPM പ്രതികരിക്കാതിരിക്കാം.
അതാണ് കാര്യം. ഇപ്പോൾ ഉത്തരം കിട്ടി. നേരത്തെ പറഞ്ഞതൊന്നും അല്ല, ഇതാണ് വിഷയം. ചങ്കിലെ ചൈനയാണ്, ചങ്കിലെ ചൈന.
ചങ്കിലെ ചൈനയുണ്ടല്ലോ.
അപ്പോൾ പിന്നെ എന്താണ്, പോക്കറ്റ് മണി കൊടുത്ത് ഇനി വളർത്താൻ പോണ ഒരു ചേട്ടനെയാണ് ഇനി അദ്ദേഹം നമ്മൾ വിമർശിക്കാൻ പോയ ചൈനയ്ക്ക് ഇഷ്ടപ്പെടും.
ആ ശരിയാ, അവർ കൺട്രി എന്നാണ് പ്രകാശ് കാരാട്ട് പറഞ്ഞത്.
അവർ കൺട്രി എന്നാണ് പറഞ്ഞത്. മറ്റേ അതെ, ചൈന അവർ കൺട്രിയാണ്, ഇന്ത്യയല്ല. അപ്പം അങ്ങനെ ഒരു വിഷയം അത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അവർ കൺട്രിയാണ്. അപ്പം പിന്നെ പക്ഷെ കോൺഗ്രസ്സിന് എന്തുകൊണ്ട് മിണ്ടുന്നില്ല എന്നുള്ളതാണ്.
BJPക്കാരെന്തുകൊണ്ട് മിണ്ടുന്നില്ല? BJPക്കാരും പ്രതികരിച്ച് കണ്ടില്ല.
അല്ല, ദേശീയ തലത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ പലരും?
അല്ല, കേരളത്തിലെ ആരും പ്രതികരിച്ച് കണ്ടില്ല.
കേരളത്തിലാ
ഇനി പ്രതികരണങ്ങൾ സമൂഹ മാധ്യമത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ആകാം, ശരിയായിരിക്കാം, വന്നിട്ടുണ്ടാകാം.
വന്നുണ്ടായിരിക്കാം, നമ്മൾ കാണാത്തതാകാം ചിലപ്പോൾ.
എന്തൊക്കെയായാലും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ, പരമാധികാരി, ലോകം അംഗീകരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം പരമാധികാരി എന്നുള്ളത് വിട്, ലോകം അംഗീകരിക്കുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ അവഹേളിച്ചിട്ട് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതൃത്വങ്ങൾ പ്രതികരിക്കാത്തത് എന്ത് എന്നത് ഒരു സംശയം തന്നെയാണ്. അത് പ്രതികരിക്കും വരും ദിവസങ്ങളിൽ എന്നാണ് മനസ്സിലാകുന്നത്. ഇനി മാൽഡീവ്സിന് അനുകൂലമായിട്ടാണോ പ്രതികരിക്കാൻ നമുക്കറിയില്ല.
പ്രതികരിക്കണം.
അല്ല, ചിലപ്പോൾ പറയുമായിരിക്കും, അങ്ങേര് അങ്ങനെ കേൾക്കേണ്ടവനാണ് എന്നൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും ചില ആളുകൾ.
അതെ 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 അതെ.
അല്ല, ഞാൻ എൻ്റെ ഒരു സ്വാഭാവികമായ സംശയം പറഞ്ഞു പോയതാണ്.
അല്ല, അതെ അതെ. അല്ല, ഇത് നമ്മുടെ ഈ ഒരു മേഖല എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മേഖലയിൽ നമ്മൾ ഏഷ്യയിൽ തന്നെ ഈ ഒരു ഇന്ത്യ, ശ്രീലങ്ക ഇങ്ങനെ ഒരു മേഖല വരുമ്പോൾ നമ്മൾ അതിശക്തരാണ്. ഈ മേഖലയിൽ ഏറ്റവും ശക്തമായ രാജ്യമാണ് നമ്മുടേത്.
തീർച്ചയായിട്ടും
നമുക്കെതിരെ അവിടുത്തെ ഒരു മന്ത്രിക്ക് ഇത്തരം പരാമർശം നടത്താൻ ധൈര്യം വരണമെങ്കിൽ അവർക്ക് പ്രോത്സാഹിപ്പിക്കാൻ പുറകെ ആളുണ്ട്.
ആളുണ്ട്, വെറുതെ പറയില്ല.
ഉണ്ട്. അതെ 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 അതെ.
അങ്ങനെ പറയേണ്ട കാര്യവുമില്ല. കാരണം ലക്ഷദ്വീപ് ഒരു ടൂറിസം കേന്ദ്രമായി മാറി എന്ന് പറഞ്ഞ് മാൽഡീവ്സിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ലക്ഷദ്വീപ് എന്നത് നമ്മുടെ ദ്വീപസമൂഹമാണ്. അപ്പം അതിനെ കൂടുതൽ ഡെവലപ്പ് ചെയ്യുകയും അതിനെ കൂടുതൽ വിലയിരുത്തുകയും ഒക്കെ ചെയ്യേണ്ടത് പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്തം കൂടിയാണ്.
അതെ.
അത് ആണ് അദ്ദേഹം ചെയ്തത്. അതിനുശേഷമാണ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ ആ ഒരു സെർച്ച്, ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് സെർച്ച് വന്നു എന്നാണ് കേട്ടത്. ഇദ്ദേഹം ലക്ഷദ്വീപിൽ പോയി അവിടെ ഇരിക്കുന്ന ഫോട്ടോകൾ വൈറലായതോടുകൂടി ലക്ഷദ്വീപ് എന്ന് ലോകത്തെമ്പാടുമുള്ള ആളുകൾ, വിദേശികൾ ഉൾപ്പെടെ സെർച്ച് ചെയ്ത് നോക്കുകയാണ്. അതോടുകൂടിയാണ് മാൽഡീവ്സിന്റെ കൺട്രോൾ പോയതെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ പ്രതികരിച്ചതെന്നും പറയപ്പെടുന്നു. പക്ഷേ അതൊന്നുമല്ല കാര്യം. ഇതിനകത്ത് ധാർമ്മികമായ കുറേ കാര്യങ്ങളുണ്ട്. മറ്റ് രാജ്യങ്ങളോട് പെരുമാറേണ്ടത്, മറ്റ് രാജ്യങ്ങളിലെ നേതാക്കളോട് പെരുമാറേണ്ടതിനും ഒക്കെ തന്നെ പ്രത്യേകമായ ചില ധർമ്മങ്ങളുണ്ട്. അതൊക്കെ മറന്നു വെച്ചുകൊണ്ടാണ് മാൽഡീവ്സ് ഒരു വേള അല്ലെങ്കിൽ മാൽഡീവ്സ് മന്ത്രി ഒരു വേള ഇത്തരത്തിൽ പ്രതികരിച്ചത് എന്ന് നമുക്ക് വേണമെങ്കിൽ ഒരൊറ്റ വരി വിലയിരുത്തൽ നടത്താം.
പക്ഷേ ഇതിൽ പോസിറ്റീവായി ഞാൻ കാണുന്നൊരു കാര്യം, ലക്ഷദ്വീപിൽ തീർച്ചയായിട്ടും ഇനി ടൂറിസം വികസനം ഉണ്ടാവും, വലിയ തോതിലുണ്ടാവും.
ഉണ്ടാവും തീർച്ചയായിട്ടും.
ഇപ്പോൾ അവിടെ അതെ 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 ഇപ്പോൾ അവിടെ അത്ര വലിയ ടൂറിസം വികസനമൊന്നും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. അല്ല, ഇനിയിപ്പം narendra modi മനസ്സിൽ വിചാരിച്ചു കാണും, അന്ന് ലക്ഷദ്വീപിനെ മാൽഡീവ്സിന് അപ്പുറം എത്തിച്ചിട്ട് തന്നെ കാര്യം എന്നായിരിക്കും അദ്ദേഹം മനസ്സിൽ കരുതിയിരിക്കുക.
അല്ല, അവിടെ അത്രയും മനോഹരമായ ബീച്ചുകളും എല്ലാ സംവിധാനങ്ങളും ഉള്ളതാണ്.
അല്ല, പവിഴപ്പുറ്റുകളും ഈ ഒരു വേള മാൽഡീവ്സിനേക്കാളും കുറെ കൂടെ മനോഹരമാണ് അവിടെ.
ലഗൂൺസ്. അതെ അതെ,
ആ ഭൂപ്രകൃതി കുറെ കൂടെ മനോഹരമാണ്.
മനോഹരമാണ്.
അത് ഈ മാൽഡീവ്സ് ചെയ്ത പോലെ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ, ക്ലിയർ വാട്ടർ ടൂറിസം പദ്ധതിയൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ വലിയ വലിയ സാധ്യതകൾ ലക്ഷദ്വീപിൽ നമുക്കുണ്ട്.
പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ലക്ഷദ്വീപിൽ പോയിരുന്നല്ലോ.
പോയി.
അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ കണ്ടിരുന്നു, അവിടുത്തെ ആളുകളായിട്ട് സംസാരിക്കുന്നത്.
ആ ആ
അത് വളരെ രസകരമായിരുന്നു. കാര്യം ആ മനുഷ്യർ അവർ വളരെ വികാരത്തോടെ സംസാരിക്കുകയാണ്. പലരും പറയുന്നത് ചിലരൊക്കെ ജീവൻ രക്ഷിക്കപ്പെട്ടു ഓരോ പദ്ധതികൾ കാരണം. ചികിത്സയ്ക്ക് അവർക്ക് കൊച്ചിയിലോ അല്ലെങ്കിൽ മറ്റോ പോയി ചികിത്സിക്കാൻ കഴിഞ്ഞു.
അതെ.
ചിലർക്ക് ലോൺ കിട്ടി, പെൺകുട്ടികളെ പഠിപ്പിച്ചു. അപ്പോഴൊക്കെ പ്രധാനമന്ത്രി അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളെ പെൺകുട്ടികളെ പഠിപ്പിക്കണം അവരോട് പറയുന്നുണ്ട്. നമ്മൾ ആ വീഡിയോ നമ്മളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. വലിയ വൈറലായ വീഡിയോ ആയിരുന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രധാനമന്ത്രി ലക്ഷദ്വീപിൽ കഴിഞ്ഞ ദിവസം പോയി എന്നുള്ള ആ ഒരു സംഭവം തന്നെ ഇതിൻ്റെയൊക്കെ ഒരു വലിയൊരു പശ്ചാത്തലം അതിനുവേണ്ടി ഒരുങ്ങുന്നുണ്ട്.
അതെ, ഏതാനും വർഷം മുമ്പ് ലക്ഷദ്വീപിൽ പ്രധാനമന്ത്രിക്കും BJPക്കും ഒക്കെ എതിരെ വലിയ ക്യാമ്പയിൻ നടന്ന ഓർമ്മയില്ലേ?
ഓർമ്മയുണ്ട്
അവിടെ ബയോളജിക്കൽ വെപ്പൺ പ്രയോഗിച്ചു എന്ന് വരെ ചില ആളുകൾ ഉറക്കെ വിളിച്ചുകൂടി. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ, നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തെയൊക്കെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന, വികസനോന്മുഖമായ കാര്യം മാത്രം ചിന്തിക്കുന്ന, അഹോരാത്രം ഇന്ത്യയുടെ വികസനത്തെക്കുറിച്ചും ഇന്ത്യയിലെ ജനങ്ങളെക്കുറിച്ചും മാത്രം ചിന്തിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. ഇത് എല്ലാവരും സമ്മതിക്കും, BJPക്കാരല്ലാത്തവരും സമ്മതിക്കും, BJP ശത്രുക്കളും സമ്മതിക്കും ആ പ്രധാനമന്ത്രിയെക്കുറിച്ച്. narendra modi എന്ന വ്യക്തിയല്ല, narendra modi എന്ന പ്രധാനമന്ത്രിയെക്കുറിച്ച്. അപ്പം അദ്ദേഹത്തെ പോലൊരു വ്യക്തിയെ ഇത്തരത്തിൽ അവഹേളനം നടത്തി കഴിഞ്ഞാൽ ഇന്ത്യ കൈയും കെട്ടി നോക്കിയിരിക്കില്ല എന്നുള്ള കാര്യം മാൽഡീവ്സിന് ഇപ്പോൾ മനസ്സിലായി. നയതന്ത്ര തലത്തിൽ ചിലപ്പോൾ ചില ചർച്ചകൾ, ഇത് പരിഹരിക്കാനുള്ള ചില കോംപ്രമൈസ് ടോക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്.
ആണല്ലോ. തീർച്ചയായും. ഈ പിന്നെ മാൽഡീവ്സ് പ്രസിഡന്റ് അദ്ദേഹം ചൈനയിൽ പോയ ആളിന് 12-ാം തീയതി തിരിച്ചെത്തുള്ളൂ. അതുവരെ ചൈനീസ് നേതാക്കളും അവിടുത്തെ കാര്യങ്ങളും ഓരോ ചർച്ചകളിലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് മടങ്ങിയതിന് ശേഷം മാത്രം ഒരുപക്ഷെ അദ്ദേഹം ചൈനയിൽ നിന്ന് പ്രതികരിക്കാം അല്ലേ, എങ്കിൽ പോലും ഇത് ഈ പ്രസിഡന്റ് പ്രതികരിക്കണം, ശരിയല്ലായിരുന്നു എന്നുള്ള കാര്യം അത് തീർച്ചയായും നടത്തണം.
അതെ, അദ്ദേഹം ഔദ്യോഗിക പ്രസ്താവന നടത്തണം. പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഇത് മാൽഡീവ്സിൻ്റെ അഭിപ്രായമല്ല, ആ വ്യക്തിയുടെ അഭിപ്രായമായിരുന്നുവെന്ന് ഔദ്യോഗികമായി അദ്ദേഹം പ്രതികരിക്കണം. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് പ്രസിഡന്റ് മറുപടി നൽകിയേ പറ്റൂ. തീർച്ചയായിട്ടും അല്ലെങ്കിൽ ഇന്ത്യ അങ്ങനെ അടങ്ങിയിരിക്കുന്നില്ല, ഞങ്ങൾ സമാധാനപ്രിയരായതുകൊണ്ട് അടങ്ങിയിരുന്നോട്ടെ എന്ന് ചിന്തിച്ചു പോയതാണ്.
അതെ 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 അതെ.
അല്ല, എന്നാലും അത് ഒരു ശരിയായ നടപടിയല്ലല്ലോ ഒരിക്കലും. കാരണം സഹായിച്ച ആളിനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു ആപത്ഘട്ടത്തിനെ സഹായിച്ചാൽ നിരന്തരം സഹായിക്കാൻ ഒരു മാത്രം സുനാമി കാലത്ത് നമ്മൾ ഒരുപാട് സഹായം ചെയ്തു.
തീർച്ചയായിട്ടും അതെ അതെ, ശരിയാ, നമ്മളത് വിട്ടുപോയി പറയാൻ.
നമ്മളൊരു എന്താണ് ഒരു ആശുപത്രി സംഭവമുള്ള ഒരു വലിയ കപ്പലങ്ങ് അയച്ചു കൊടുത്തു അവർക്ക്,
അതെ, സകലമാന മെഡിക്കൽ എയ്ഡ് സംവിധാനങ്ങൾ, മരുന്നുകൾ, മറ്റ് മെഡിക്കൽ ഉപകരണങ്ങളൊക്കെ കോടിക്കണക്കിന് രൂപയുടെ അത്രയും വലിയ കപ്പൽ അയച്ചു കൊടുത്തു മാൽഡീവ്സിന്.
ആ ആശുപത്രി സംവിധാനം ഉള്ളതാണ്, പല ആളെ കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനം ഉള്ള.
സംവിധാനം ഓപ്പറേഷൻ തിയേറ്റർ വരെയുള്ള ഒരു വലിയ കപ്പലാണ് അയച്ചു കൊടുത്തത്.
മാത്രമല്ല അന്ന് എത്രയോ കോടി രൂപ ഇന്ത്യ ഗവൺമെൻറ് അനുവദിച്ചിരുന്നു സുനാമി കാലത്ത് അവരുടെ.
ഉവ്വ്, ഇത്ര കൃത്യമായി കണക്കോർക്കുന്നില്ല.
പിന്നെ അവർ താർന്നതൊക്കെ അതെ അതെ. മാത്രമല്ല അന്ന് ഈ അവിടുത്തെ ടൂറിസം മേഖലയിൽ വലിയ നഷ്ടമുണ്ടായി. ഈ തിരകൾ ആഞ്ഞടിച്ചപ്പോൾ ഒരുപാട് ഈ ഇത്തരം റിസോർട്ടുകളൊക്കെ എല്ലാം തകരാറ് സംഭവിച്ചു, പ്രശ്നങ്ങളൊക്കെ അവിടെ ഒരുപാട് പ്രതിസന്ധി, സാമ്പത്തിക പ്രശ്നമാണ്. കാരണം അവിടെ വേറെ ബിസിനസ് ഇല്ലല്ലോ, ടൂറിസമാണല്ലോ പ്രധാനമായിട്ടുള്ളത്.
ടൂറിസമേ ഉള്ളൂ.
അപ്പോൾ അത്രയും സഹായങ്ങളൊക്കെ ചെയ്ത് ആപത്ഘട്ടം വന്നപ്പോഴെല്ലാം ചെന്ന് സഹായിച്ച ഒരു അടുത്ത ബന്ധുവിനെ ഈ രീതിയിൽ അവഹേളിക്കുക എന്നുള്ളത് ശരിയല്ല. അത് സ്വന്തം കാര്യം കാണാൻ വേണ്ടി മാത്രം അവരെ.
അതെ, അതും ചൈനയുമായി കൂട്ടുചേർന്ന് എന്ന് പറയപ്പെടുന്നു.
അതെ അതെ
അതിനകത്തെ ഉൾപാർട്ടി സെറ്റപ്പ് നമുക്കറിയില്ല.
അതെ അതെ. ഇനി ചൈനയുടെ പ്രീതി പിടിച്ചേറ്റാൻ വേണ്ടിയാണോ എന്തായാലും ഞങ്ങളെ പ്രസിഡന്റ് അങ്ങോട്ട് വരുന്നുണ്ട്. അതിന് തൊട്ട് മുമ്പ് ഞങ്ങൾ നിങ്ങളുടെ ഒരു എന്താണ് ഇഷ്ടമല്ലാത്ത രാജ്യത്തിന് ഞങ്ങൾ ചീത്ത വിളിച്ചേക്കാമെന്ന് പറഞ്ഞ് ചെയ്താണെന്ന് അറിയാനും പാടില്ല. പക്ഷേ ഇതൊരിക്കലും ഇതൊരു അംഗീകരിക്കാനുള്ള കാര്യമല്ല. ഇത് ശക്തിയായ പ്രതിഷേധം നമ്മുടെ നാട്ടിൽ ഉയരേണ്ടതാണ് സത്യം പറഞ്ഞാൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലോകത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം വലിയ പ്രതിഷേധമാണ് ഇന്ത്യയും ഇന്ത്യക്കാരും അതുപോലെ ഇന്ത്യക്കാരല്ലാത്തവരും വിദേശ മലയാളികളും ഒക്കെ തന്നെ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു boycott maldives ക്യാമ്പയിൻ അടക്കം ഹാഷ്ടാഗിൽ ഈ ഒരു കാര്യം ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ,
എന്തായാലും ഇതൊരു നയതന്ത്രപരമായ ഒരു തെറ്റ് തന്നെയാണ്, ഒരു അക്ഷന്തവ്യമായ അപരാധം തന്നെയാണ് മാൽഡീവ്സ് അല്ലെങ്കിൽ മാൽഡീവ്സ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇന്ത്യയുടെ മറ്റ് നീക്കങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം, അല്ലേ?
തീർച്ചയായിട്ടും കാണാം. എന്തായാലും നല്ലത് വരട്ടെ എന്ന് മാത്രം നമുക്ക് കാത്തിരിക്കാം.
കാരണം എല്ലാ രാജ്യങ്ങളുമായി നല്ല ബന്ധം പുലർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യക്കുള്ളത്.
അതെ തീർച്ചയായും. അതെ അതെ അതെ, എല്ലാവരും എല്ലാ രാഷ്ട്രത്തലവന്മാരെയും നല്ല മികച്ച വ്യക്തിബന്ധം പുലർത്തുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ ഏതായാലും ഇതൊക്കെ മാറി എല്ലാം തെളിഞ്ഞ് ഭംഗിയായി വരും എന്ന് നമുക്ക് വിശ്വസിക്കാം, പ്രത്യാശിക്കാം.
പ്രത്യാശിക്കാം.
അത്ര ഇപ്പോൾ തൽക്കാലം നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. കാരണം മാലദ്വീപിലെ പ്രസിഡന്റ് ഇപ്പോഴും ചൈനയിൽ തന്നെയാണ് ഉള്ളത്. ഇനി അദ്ദേഹം 12-ാം തീയതി മടങ്ങിയെത്തുകയുള്ളൂ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട.
അതെ,
അവിടെ നടക്കുന്ന ചർച്ചകളെക്കുറിച്ചൊന്നും നമുക്കറിയില്ല, എന്താണ് സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച്. ഏതായാലും ഇത് ശരിയല്ല എന്ന് ഒന്നുകൂടി നമ്മൾ ഓർമ്മിപ്പിക്കാം, ഉറപ്പിച്ച് പറയുന്നു.
ഉറപ്പിച്ച് പറയുന്നു.
നമസ്കാരം.
നമസ്കാരം.